Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും സർക്കാരിന്റെ സർവീസ് പെൻഷൻകാർക്കും പെൻഷൻ പ്രഖ്യാപിച്ചു. സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള ഒരു ഗഡുവും കൂടെ പെൻഷൻ അനുവദിക്കും. ക്ഷേമ പെൻഷൻകാർക്കും തുകയെത്തും. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കാൻ പോകുമ്പോൾ ബജറ്റ് മുമ്പിൽ കണ്ടുകൊണ്ട് കുടിശ്ശികയായ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണത്തിനായുള്ള തുക അനുവദിക്കണമെന്ന് സംസ്ഥാനം കേരളം സംസ്ഥാന കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചത്. 4 മാസത്തെ കുടിശ്ശികയുണ്ട് 6400. ജനുവരി മാസത്തുള്ള ആദ്യത്തെ പെൻഷൻ വിതരണമാണ് 2025-ൽ ആരംഭിക്കാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി 8000 കോടി രൂപയാണ് ഇന്ന് മുംബൈ പോർട്ട് ഓഫീസിൽ കടം എടുക്കുന്നത്. ജനുവരി മുതൽ മാർച്ച് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ഈ ജനുവരി മാസം വിതരണം ചെയ്തേക്കാം. ബാക്കി കുടിശ്ശികയുള്ള 2 ഗഡുക്കൾ ഏപ്രിൽ സാമ്പത്തിക വർഷം നൽകുമെന്നും സർക്കാർ അറിയിച്ചു. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 2026-25 വർഷത്തിൽ കുടിശ്ശിക കംപ്ലീറ്റായി കൊടുത്തു തീർത്ത് ഈ സെപ്റ്റംബറിൽ വരാൻ പോകുന്ന ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. നമുക്ക് കാത്തിരിക്കാം സർക്കാരിന്റെ ആനുകൂലിക സന്ദേശത്തിനായി. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ മാത്രം ഞാനിടുന്ന ഓരോ വീഡിയോ.